സത്യത്തിൽ ബിഗ് ബോസ് വീടിനകത്ത് ജാൻമണിക്കെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് നോറ. ജാൻമണിക്കെതിരെ മാത്രമല്ല, ആർക്കെതിരെയും പറയാനുള്ളത് മുഖത്ത് നോക്കി തുറന്നു പറയാനുള്ള ധൈര്യം നോറയ്ക്കുണ്ട്. അത് ജാസ്മിനെതിരെയാണെങ്കിലും പറയും, ഗബ്രിക്കെതിരെയാണെങ്കിലും പറയും, ജാൻമണിക്കെതിരെയാണെങ്കിലും പറയും, ജിൻഡോയ്ക്കെതിരെയാണെങ്കിലും പറയും. നോറയ്ക്കും മറ്റു പല കണ്ടസ്റ്റൻസിനെയും പോലെ ബിഗ് ബോസിനകത്ത് സൗഹൃദങ്ങൾ ഉണ്ടെങ്കിലും തീരുമാനങ്ങളൊക്കെ പലപ്പോഴും ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങളാണ്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ്. തൻ്റെ ഇടത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങളാണ് എപ്പോഴും പറയാറ്. ആരെയും സുഖിപ്പിച്ചും സന്തോഷിപ്പിച്ചും അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും തോന്നുമോ എന്ന് ആലോചിച്ചുമൊന്നും നോറ മറുപടി പറയാൻ മടിക്കാറില്ല. ജാൻമണിയോടുള്ള തൻ്റെ എതിർപ്പ് പറയാൻ കിട്ടുന്ന എല്ലാ വേദികളിലും പറയാൻ നോറ മടിയും കാണിച്ചിട്ടില്ല. അവിടെ പലർക്കും ജാൻമണിയെ പേടിയാണ് എന്ന് ഓർക്കുമ്പോഴാണ് നോറ എത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണെന്ന് മനസ്സിലാവുക. മുഖം നോക്കാതെ പറയാനുള്ളത് ലാലേട്ടന്റെ മുന്നിൽ വെച്ചാണെങ്കിലും കൃത്യമായും പറയുന്ന നോറ ഈ സീസണിലെ തികച്ചും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും ഈ ഷോയിൽ തുടർന്നും മുന്നോട്ടുണ്ടാകേണ്ട മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് നോറ.